യഥാർത്ഥത്തിൽ സ്വർണം വാങ്ങാനായിട്ടുള്ള ഒരു നല്ല സമയമെന്ന് ഇതിന്റെ വില നോക്കി നമുക്ക് കരുതാനായിട്ട് കഴിയില്ല. കാരണം ഇത് ഉയർന്ന നിലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഒക്കെ ഈ അമൂല്യ ലോഹങ്ങളുടെയൊക്കെ വിലയിൽ വർധന ഉണ്ടാകുന്നത് ഒരു പ്രധാനപ്പെട്ട സൂചനയാണ്. ആ സൂചന എന്ന് പറയുന്നത് സമ്പദ് വ്യവസ്ഥ എപ്പോഴൊക്കെയാണോ ദുർബലപ്പെടുന്നത്, സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയിൽ എപ്പോഴൊക്കെയാണോ നിക്ഷേപകർക്ക് പ്രതീക്ഷ നഷ്ടമാകുന്നത്, അപ്പോഴൊക്കെയാണ് മറ്റ് ബദൽ നിക്ഷേപ മാർഗങ്ങൾ എന്ന നിലയിൽ ഈ അമൂല്യ ലോഹങ്ങളിലൊക്കെ നിക്ഷേപിക്കാനായിട്ട് പോകുന്നത്. അപ്പോ സമ്പദ് വ്യവസ്ഥയിലുള്ള വളർച്ച ശക്തി ഒക്കെ കുറയുന്നു എന്ന് കാണുമ്പോൾ ഇത്തരം നിക്ഷേപങ്ങളിലേക്കൊക്കെ പോകും. അപ്പം അത് പ്രതീക്ഷിച്ച് നമുക്ക് സ്വർണത്തിലേക്ക് നമ്മുടെ നിക്ഷേപം മാറ്റുന്നത് അത്ര ആശാസ്യമായിരിക്കില്ല. കാരണം ഒരു ഹ്രസ്വ ഹ്രസ്വ കാലയളവിൽ ഒരു പക്ഷേ ഒരു നേട്ടം ഉണ്ടായ ഉണ്ടായ ഉണ്ടായേക്കാമെങ്കിലും സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുന്നതനുസരിച്ച് വളർച്ച കൂടുതൽ നല്ല നിലയിലേക്ക് വരുന്നതനുസരിച്ച് സ്വർണ്ണ വിലയിലും വെള്ളിയുടെയൊക്കെ വിലയിലും ഒക്കെ ഉണ്ടായ വർധനവ് കുറവ് വന്നേക്കാം. അപ്പോ അതുകൊണ്ട് സ്വർണം എപ്പോഴും ഒരു ബദൽ നിക്ഷേപ മാർഗം എന്ന നിലയിലാണ് കാണുന്നത്. അതേസമയം ഒരു ദീർഘകാലയളവിലേക്കുള്ള ഒരു നിക്ഷേപം എന്ന നിലയിൽ നമ്മൾ സ്വർണത്തെ കണ്ടു കഴിഞ്ഞാൽ അത് പ്രയോജനം ചെയ്യും. അപ്പൊ ആ അർത്ഥത്തിൽ സ്വർണം വാങ്ങുന്നത് ദീർഘകാലയളവിലേക്കാണ് എങ്കിൽ അത് നല്ലതാണെന്ന് എന്ന് കൂടി നമുക്ക് പറയാനായിട്ട് കഴിയും.
തീർച്ചയായും ഇപ്പോൾ നമുക്ക് ഈ സ്വർണ്ണ വിപണിയിലെ ഈ ഒരു ചാഞ്ചാട്ടം ഒരു ദിവസം തന്നെ രണ്ട് തവണയൊക്കെയാണ് കൂടുന്നത്. ഈ ഒരു ട്രെൻഡ് അതിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് തുടരുകയാണ്. രാവിലെ കണ്ട വിലയിൽ ചിലപ്പോൾ ചെറിയ ഒരു പൈസയ്ക്ക് കുറവ് വരും, എന്നിരുന്നാൽ പോലും അതിന്റെ ഇരട്ടിയായിരിക്കും മറ്റൊരു ദിവസം കാണുമ്പോൾ നമുക്ക് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ ഈ ട്രെൻഡ് തുടരുമോ എന്നാണ് പൊതുവെ ആഭരണ പ്രേമികളൊക്കെ ചോദിക്കുന്നത്. കാരണം സമീപകാലത്ത് തന്നെ ഒരു ലക്ഷം കടന്നാൽ അതിൽ അത്ഭുതമൊന്നുമില്ല അല്ലേ?
ആ തീർച്ചയായും ചിലപ്പോൾ ഒരുപക്ഷെ ഒരു ലക്ഷമൊക്കെ കടന്നേക്കാം. യഥാർത്ഥത്തിൽ നമ്മുടെ ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയിലെ ഏതൊരു കണക്കെടുത്ത് നോക്കുമ്പോഴും വലിയ രീതിയിലുള്ള നിരാശയാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് സമ്പത്ത് ഇന്നലെയാണ് ഈ വ്യാവസായിക രംഗത്തെ ഉൽപാദനത്തിന്റെ വളർച്ചയുമായി ബന്ധപ്പെട്ട കണക്കുകൾ പുറത്തു വന്നത്. അത് ഇപ്പോൾ നാല് ശതമാനം വളർച്ചയാണ് വ്യാവസായിക ഉൽപാദന രംഗത്ത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കഴിഞ്ഞ മാസം ഇത് നാല് പോയിന്റ് മൂന്ന് ശതമാനമായിരുന്നു. മാത്രമല്ല ഓഹരി വിപണിയുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓഹരി വിപണി സെൻസസിന്റെ കാര്യമായാലും നിഫ്റ്റി ആയാലും നാല് പോയിന്റ് അഞ്ച് ശതമാനം അഞ്ച് ശതമാനം ഒക്കെ വളർച്ചാ നിരക്കാണ് രേഖപ്പെടുത്തുന്നത്. എന്നാൽ മുൻപ് ഇതിങ്ങനെയായിരുന്നില്ല. മാത്രമല്ല ഓഹരി വിപണിയിലുള്ള നിക്ഷേപം അതിൽ കുറവ് വരുന്നു. ഇരുപത്തിരണ്ട് ലക്ഷം കോടി രൂപയുടെ കുറവാണ് നമുക്ക് ഈ ആദ്യ ഈ വർഷത്തിന്റെ ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. രൂപയുടെ മൂല്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും അത് കുറവ് വന്നിരിക്കുകയാണ്. മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം രൂപയുടെ മൂല്യം കുറഞ്ഞിരിക്കുന്നു. ഇന്നിപ്പോ പുറത്തു വന്ന ഈ വായ്പയുടെ വിതരണവുമായി ബന്ധപ്പെട്ട കണക്കുകളൊക്കെ ഇന്ന് ഈ സാമ്പത്തിക കാര്യ പത്രങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ വായ്പ യഥാർത്ഥത്തിൽ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെട്ടു പോവുകയാണെങ്കിൽ വായ്പയുടെ കാര്യത്തിൽ വർധനവാണ് ഉണ്ടാവേണ്ടത്. പക്ഷെ വായ്പയുടെ കാര്യത്തിലും കാര്യമായിട്ടുള്ള കുറവാണ് ഇന്ന് പുറത്തു വന്ന കണക്കുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനായിട്ട് കഴിയുന്നത്. അത് ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പം ഈ ഭവന വായ്പയുടെ കാര്യത്തിലും കാറ് വായ്പ, അങ്ങനെ റീറ്റെയിൽ ആയിട്ടുള്ള ക്രെഡിറ്റ് കാർഡിന്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള വായ്പ, ഇതെല്ലാം തന്നെ കുറയുന്ന ചിത്രമാണ് ഇന്നിപ്പം ഈ വായ്പ വളർച്ചയുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ സമ്പദ് വ്യവസ്ഥയിൽ ആശാസ്യമല്ലാത്ത നിലയിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. സ്വാഭാവികമായും നിക്ഷേപകർ പരിഭ്രാന്തിയിലാകും. ഓഹരി വിപണിയിലേക്ക് പോയിട്ട് കാര്യമില്ല. ഓഹരി വിപണിയുടെ വളർച്ച എന്ന് പറയുന്നത് വളരെ കുറവാണ്. സെൻസസിന്റെ നിഫ്റ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അഞ്ച് ശതമാനത്തിൽ താഴെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ പിന്നെ ബദൽ മാർഗങ്ങൾ അന്വേഷിക്കുക എന്നുള്ളത് വളരെ സ്വാഭാവികമാണ്. അങ്ങനെയാണ് ഈ അമൂല്യ ലോഹങ്ങൾ എന്ന നിലയിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും കാര്യത്തിൽ അതൊരു സുരക്ഷിത നിക്ഷേപ മാർഗം എന്ന നിലയിൽ നിക്ഷേപകരെല്ലാം കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചു നാൾ ഈ ട്രെൻഡ് ഇങ്ങനെ തുടർന്നേക്കും. കാരണം നമുക്കറിയാം ഈ സാമ്പത്തിക രംഗത്ത് ഒരു പ്രതിസന്ധി ഉണ്ട്. ആ പ്രതിസന്ധി മറികടക്കുന്നത് വരെ നിക്ഷേപം നിക്ഷേപമെല്ലാം സ്വർണത്തിലേക്കും വെള്ളിയിലേക്കും ഒക്കെ എത്തിച്ചേരാനാണ് സാധ്യത. ഞാൻ ഒരു കാര്യം കൂടെ ഒന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. സ്വർണത്തിന്റെ കാര്യത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷ കാലയളവിൽ കാണാത്ത അത്ര വലിയ വിലയുടെ കാര്യത്തിൽ ഒരു വലിയ ഉയർച്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇരുപത്തി ഒമ്പത് പോയിന്റ് നാല് ശതമാനം വളർച്ചയാണ് ഈ ആദ്യ വർഷം ആദ്യ വർഷത്തിലെ ആറു മാസങ്ങൾക്കുള്ളിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
അത് മാത്രമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിൽ സ്വർണത്തിന്റെ ശരാശരി വില നാൽപ്പതിനായിരം രൂപയായിരുന്നു.
ഇത് വിലയി
ഈ രണ്ട് വർഷത്തിനിടയിലാണ് ഇത്രയധികം വലിയൊരു കുതിപ്പ് തന്നെ വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ തീർച്ചയായും കഴിഞ്ഞ മുപ്പത് വർഷത്തെ കാലയളവെടുത്ത് പരിശോധിച്ചാൽ ഇത്രമാത്രം ഒരു വളർച്ചാ നിരക്ക് സ്വർണത്തിന്റെ കാര്യത്തിൽ ആദ്യമായിട്ടാണ് രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല സ്വർണത്തിന്റെ കാര്യത്തിൽ ഒരു മുപ്പത് ശതമാനത്തിനടുത്തുള്ള വളർച്ചയാണ് സ്വർണ്ണ വിലയുടെ കാര്യത്തിൽ സംഭവിച്ചതെങ്കിൽ വെള്ളി വിലയുടെ കാര്യത്തിൽ നാൽപ്പത്തൊന്ന് ശതമാനം വളർച്ചയാണ് ഈ കാലയളവിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം നമ്മുടെ ആഭ്യന്തര സമ്പദ് വ്യവസ്ഥ സമ്പദ് സമ്പദ് വ്യവസ്ഥയിലുള്ള വിശ്വാസവും പ്രതീക്ഷയും ഒക്കെ കുറയുന്നു എന്നുള്ള ചിത്രമാണ്. അപ്പോഴാണല്ലോ നമ്മൾ ബദൽ നിക്ഷേപം ഏതാണ്, മെച്ചപ്പെട്ട സുരക്ഷിതമായിട്ടുള്ള ബദൽ നിക്ഷേപം ഏതാണ് എന്നൊക്കെ മനുഷ്യരാലോചിക്കുന്നത് അപ്പോഴാണല്ലോ. അങ്ങനെയാണ് സ്വർണത്തിലേക്കും വെള്ളിയിലേക്കുമൊക്കെ ഈ നിക്ഷേപം കാര്യമായി ഒഴുകിയെത്തുന്നതും അതിനെ തുടർന്ന് അവയുടെയൊക്കെ വില കുതിച്ച് ഉയരുകയും ചെയ്യുന്നത്. ഇത് കുറച്ചു നാളുകൂടെ തുടരും എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ വായിക്കാനായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്.
തീർച്ചയായും ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു സമ്പാദ്യം എന്ന നിലയിൽ സ്വർണം ഈ മഞ്ഞലോഹത്തിനോടുള്ള ഒരു താല്പര്യം ആളുകൾക്കുണ്ട്. പക്ഷേ മലയാളികളുടെ ഒരു സ്വർണത്തിനോടുള്ള ഒരു പ്രിയം അല്ലെങ്കിൽ അവരുടെ ഒരു ഇഷ്ടം, അതിപ്പോ ഒരു കുഞ്ഞ് ജനിച്ചാലാകട്ടെ അതിന്റെ വിവാഹം വരെയുള്ള എല്ലാ ചടങ്ങുകളിലും ഏറ്റവും മുൻഗണന സ്വർണത്തിന് തന്നെയാണ്. അതൊരു പണ്ട് മുതലേ വന്നിരിക്കുന്ന ഒരു ആചാരമായിട്ട് തന്നെ ഈ സ്വർണം നൽകുന്ന അല്ലെങ്കിൽ കൊടുക്കുക അതൊരു പതിവ് കാഴ്ചയാണ്. പക്ഷേ ഈ ഉത്സവ സീസണാണ് അല്ലെങ്കിൽ വിവാഹ സീസണുകളാണ്, എങ്ങനെയാണ് ആഭരണ പ്രേമികൾ ഈ വിലവർധനവ് നോക്കിക്കാണേണ്ടത്, അല്ലെങ്കിൽ ഇവരെ എങ്ങനെയാണ് ഇത് ബാധിക്കാൻ പോകുന്നത്?
ആ ചില്ലറ വാങ്ങൽ നടത്തുന്ന കുടുംബങ്ങളെ സംബന്ധിച്ചും വ്യക്തികളെയൊക്കെ സംബന്ധിച്ചും യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് അവർക്ക് പിൻവലിയാനായിട്ട് കഴിയില്ല. വിശേഷിച്ച് ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ ഇതൊരു വിവാഹ സീസണും ഉത്സവ സീസണും ഒക്കെയാണ്. സ്വാഭാവികമായും നമ്മുടെ ഒരു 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 രീതിയായിട്ട് തന്നെ മാറിയിരിക്കുകയാണ് സ്വർണം വാങ്ങുക, സ്വർണം നൽകുക എന്നൊക്കെയുള്ളത്. അപ്പൊ അത് നമുക്ക് യഥാർത്ഥത്തിൽ വലിയ ഭാരമായിട്ടത് മാറുന്നു വ്യക്തികളെ സംബന്ധിച്ച് കുടുംബങ്ങളെ സംബന്ധിച്ചൊക്കെ. കാരണം ഇത് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു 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 പർച്ചേസ് എന്ന നിലയിൽ മാറിയിരിക്കുകയാണ് സ്വർണം. സ്വാഭാവികമായി അത് കുടുംബങ്ങളെ സംബന്ധിച്ചും വ്യക്തികളെ സംബന്ധിച്ചുമൊക്കെ ഒരു വലിയ അധിക ഭാരം എന്ന നിലയിലേക്ക് അത് മാറും. നമ്മളെ സംബന്ധിച്ച് വ്യക്തികളെ സംബന്ധിച്ച് മാറി നിൽക്കാൻ കഴിയില്ല. അപ്പോ എന്നാൽ വളരെ അവശ്യം വരുന്ന കാര്യങ്ങൾക്ക് മാത്രമായി ഇതിന്റെ പർച്ചേസുകൾ പരിമിതപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി സംഭവിച്ചേക്കാം. അതായത് വിവാഹം നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്തതാണ്. അപ്പൊ ഈ വിവാഹത്തിന് വേണ്ടിയുള്ള ഈ സ്വർണത്തിന്റെ വാങ്ങൽ അത് തുടരുമെന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള സ്വർണത്തിന്റെ ഒരു പർച്ചേസ് ഉണ്ടല്ലോ. സാധാരണ നമുക്ക് കുറച്ച് പണം കിട്ടുമ്പോൾ ഒരു പവൻ അല്ലെങ്കിൽ രണ്ട് പവനൊക്കെ വാങ്ങുന്ന രീതിയിൽ വളരെ ചെറിയ രീതിയിലുള്ള സ്വർണത്തിന്റെ പർച്ചേസുകൾ, അതൊക്കെ ഒരുപക്ഷെ ഒന്ന് ആൾക്കാരൊന്ന് ജനങ്ങളൊന്ന് ഒരല്പം ഒന്ന് നീട്ടി വെച്ചേക്കാം. പക്ഷേ വിവാഹത്തിന് വേണ്ടി വാങ്ങേണ്ടി വരുന്ന ആ സ്വർണത്തിന്റെ കാര്യത്തിൽ അത് മാറ്റിവെക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ അതൊരു അധിക ബാധ്യത, അധിക അധിക സാമ്പത്തിക ഭാരം വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും ഒക്കെ തലയിൽ കൊണ്ടുവന്ന് എത്തിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.